കോഴിക്കോട് ജില്ലയിലെ കൂരോട്ടുപാറയിലായിട്ട് ദാ ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്നും കുറച്ചങ്ങോട്ട് മാറി എന്ന് പറഞ്ഞാൽ ഫാമിനും അതുപോലെ തന്നെ റിസോർട്ടിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള, നല്ല വെള്ള സൗകര്യമുള്ള അടിപൊളി ഒരു സൈറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ കൂരോട്ടുപാറ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്നും താമരശ്ശേരി നിന്നൊക്കെ ബസ് റൂട്ടുള്ള സ്പേസാണ്. ആ കൂരോട്ടുപാറ ടൗണിൽ നിന്നും കുറച്ചിങ്ങോട്ട് കയറിയിട്ടാണ് നമ്മുടെ സ്പേസ് വരുന്നത്. മൊത്തത്തിൽ വരുന്നത് 6 ഏക്കറാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 18,000 രൂപയാണ്. നമ്മുടെ ഈ ഒരു ടാർ റോഡിൽ നിന്നും ഈ ഒരു പ്ലോട്ടിലൂടെ കയറിയിട്ടാണ് നമ്മുടെ ഈ ഇതിലേക്ക് പോകുന്നത്, നമ്മുടെ സൈറ്റിലേക്ക് പോകുന്നത്. സൈറ്റിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് പഞ്ചായത്ത് റോഡാണ്. നമുക്ക് കയറുന്ന വഴിയിൽ നല്ല വ്യൂ ഒക്കെ കണ്ടിട്ടാണ് സൈറ്റിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതാണ് ചെറിയ വിലക്ക് ഫാം പർപ്പസിനോ അല്ലെങ്കിൽ പന്നി ഫാം, അതുപോലെ കോഴി ഫാം, അത്തരത്തിലുള്ള ഫാം പർപ്പസിനൊക്കെ പറ്റിയ സ്ഥലം നമ്മളോട് ചോദിച്ചതായിരുന്നു. അത്തരത്തിലുള്ള ആളുകൾക്കും ഇനി അതല്ല, നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റിസോർട്ടാണ്, അതുപോലെ കയറുന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ റിസോർട്ടാണ്. അത്തരം റിസോർട്ട് പർപ്പസിനാണെങ്കിലോ, ഇനിയിപ്പോൾ അതല്ല, നിലവിൽ നല്ല വരുമാനമുള്ള പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞു, അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ 6 ഏക്കർ പ്ലോട്ടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. നമ്മുടെ ഈ പ്ലോട്ടിലുള്ള ഒരു ഓലിയാണിത്. ഓലിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓലി എന്ന് പറയുന്നത് ഒരു ചെറിയ സ്ഥലത്ത് തന്നെ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. നല്ല ഉറവയുള്ള ഒരു പ്രദേശത്ത് മാത്രമേ ഓലി ഉണ്ടാവുള്ളൂ, ഓലി രൂപപ്പെടുള്ളൂ. ഇതിപ്പോൾ ചെറിയൊരു ഓലിയാണ്. ഇതിപ്പോൾ വെൽ മെയിൻറ്റെയിൻഡ് അല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു രീതിയിൽ നിൽക്കുന്നത്. ഇത് കുഴിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം കുഴിക്കുന്നോ അത്രത്തോളം നമുക്ക് ഈ ഒരു ഭാഗത്ത് വെള്ളം കിട്ടും. ഈ ഒരു ഓലി കുഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു കുളം തന്നെ ആക്കി മാറ്റാനായിട്ട് ഇത് കഴിയും. ഇതിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വെള്ളം ഇങ്ങനെ ഉറവ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീനുകളൊക്കെ ഇതിലുള്ളത് കൊണ്ട് ഉറവയുള്ള ഒരു ഓലി തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു പ്രദേശം 6 ഏക്കർ മൊത്തത്തിൽ കൊക്കോയും ജാതിയും തെങ്ങും അതുപോലെ തന്നെ കുറേ മരങ്ങളൊക്കെയാണുള്ളതെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു ഏകദേശം ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ ചേട്ടൻ നമുക്ക് പറഞ്ഞുതരും. എന്തൊക്കെയാണ് നമുക്കുള്ളത്, പിന്നെ എന്തൊക്കെ സൗകര്യങ്ങളാണ് എന്തിനൊക്കെ പറ്റും?
ഇതിനകത്ത് 90 തെങ്ങുണ്ട്, പിന്നെ ജാതിയുണ്ട്, 80 മൂട് ജാതിയുണ്ട്, 400 മൂടിൻ്റെ മുകളിൽ കൊക്കോയുണ്ട്, പിന്നെ ഗ്രാമ്പുമുണ്ട്. ഇതിനകത്ത് നല്ല ആദായമുള്ള പറമ്പ്. അതുപോലെ മാവ്, പ്ലാവ് എല്ലാ കൂട്ടം ആദായമുള്ള പറമ്പാണ്.
ഓക്കെ.
ആ
അപ്പോൾ നമുക്ക് ഫാം പർപ്പസിനൊക്കെയാണ് ഇപ്പോൾ പന്നി ഫാമോ അങ്ങനെ ഏത്?
എല്ലാത്തിനും വേണ്ടി സൗകര്യം, വെള്ളത്തിന് വെള്ളമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, വഴി ഉണ്ട്, വണ്ടി നമ്മുടെ പറമ്പിൻ്റെ മുകളിൽ ഏറ്റവും സ്പോട്ടിൽ വരെ ചെല്ലും.
ചെല്ലും. ഓക്കെ. സൈറ്റിലേക്ക് നമുക്ക് കോൺക്രീറ്റ് റോഡ് തന്നെ ഉണ്ട് അല്ലേ?
സൈഡിലേക്ക് അവിടെ വരെ കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം ഒരു 10 മീറ്റർ നമ്മുടെ പറമ്പിൽ വിട്ടാൽ മതിയല്ലോ.
ഓ,
അത് വെട്ടി നമ്മൾ വഴിയാക്കി എടുത്താൽ മതി. വഴിയുണ്ടല്ലോ.
ഇപ്പോൾ ഏകദേശം എന്ത് വരുമാനം ഉണ്ടാവും ഏകദേശം ഈ പറമ്പിൽ നിന്ന്?
നമുക്ക് 2-2.5 ലക്ഷം രൂപയുടെ വരുമാനം എല്ലാം. ഇപ്പോൾ കൊക്കോയ്ക്ക് നല്ല വിലയില്ലേ?
കൊക്കൊക്കെ വില. പിന്നെ ജാതി?
ജാതിക്കുരുവിനും വിലയുണ്ട്. പിന്നെ ഇപ്പോൾ തേങ്ങയ്ക്ക് നല്ല വിലയില്ലേ? തേങ്ങയ്ക്ക് ഇപ്പോൾ 65 രൂപ വിലയുണ്ട്.
2-2.5 ലക്ഷം ഒരു മാസം അല്ല, ഒരു വർഷത്തെ പ്രതീക്ഷിക്കാം.
ഒരു വർഷത്തെ ആദായമേ.
ഓക്കെ.
തേങ്ങ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഇടിയിലിന് വേണ്ട 3000 തേങ്ങ വീഴും.
പിന്നെ
3 മാസം കൂടുമ്പോൾ.
പിന്നെ കൊക്കോയും ജാതി.
കൊക്കോ ഇപ്പോൾ നല്ല സീസണാണ്. കൊക്കോയുടെ നല്ല സമയം പോകും.
ഓക്കെ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് നമുക്ക് ഈ നാട്ടുകാരൻ തന്നെ പറയുമ്പോൾ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്നുള്ളതും കൂടെ.
ഇവിടെ നല്ല കാലാവസ്ഥയാണ്. നമ്മുടെ വലിയ ചൂടുമില്ല, നല്ല കാലാവസ്ഥയാണ്. ഇവിടെ താമസിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അതിലിവിടെ ഈ റിസോർട്ടുകളെല്ലാം ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഒരു പാർക്ക് വരുന്നുണ്ട്, 8 കോടി രൂപയുടെ ഇതാണ് ഇവിടെ വരുന്നത്.
ഓക്കെ.
നമ്മുടെ അതിരെ തന്നെ വരുന്നത്. നമ്മുടെ ഈ പറമ്പിൽ നിന്ന് കൂടി ഒരു 50 മീറ്റർ പോലും ഇല്ല ഈ പാർക്ക് വരുന്നോളം.
അത് ശരി. ഓക്കെ.
അപ്പോൾ ഈ റോഡൊക്കെ നല്ല ഇതാവും. അപ്പോൾ അവർ ഭയങ്കര മറ്റേ അയ്യക്കന്മാരാണ്, ഭയങ്കര അവർ ഷെയർ കൂടി ചെയ്യുന്നതാണ്.
ഓക്കെ.
അതിൻ്റെ പണി ആരംഭിച്ചു ഇപ്പോൾ.
ഓ, അപ്പോൾ അടുത്ത് തന്നെ തുറക്കും.
ഉടനെ തുടങ്ങും. അത് ഈ 20 മീറ്റർ വീതിയിലാണ് റോഡ് വെട്ടി സ്വന്തം ടാറിങ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ അടുത്ത് തന്നെ പാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇനി വില കൂടാൻ തന്നെ സാധ്യതയുള്ളൂ അല്ലേ?
ഒരു കൊല്ലം ചെല്ലുന്നൊരു സ്ഥലത്തിന് വില കൂടിക്കിട്ടിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു പാർക്ക്. ഇപ്പോൾ കക്കാടംപൊയിലിനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പാർക്കൊക്കെ വന്ന സമയത്ത് പ്രോപ്പർട്ടിക്ക് വില കൂടി. അത്തരത്തിൽ ഈ ഒരു ഭാഗത്തും വില കൂടാനും അതുപോലെ തന്നെ റോഡ് ആക്സസ് നല്ല രീതിയിൽ വികസിക്കാനൊക്കെ സാധ്യതയുള്ള ഒരു പ്ലേസ് തന്നെയാണിത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളും കൂടെ നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ഈ ഒരു 6 acre പ്ലോട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഒരു ഫീലിംഗ്. കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിൽ എന്താ പറയുക, വെയിലൊന്നും തട്ടാത്ത രീതിയിൽ ഇത്രയും നമുക്ക് മേൽക്കൂര ചെയ്ത് വെച്ച പോലെ മരങ്ങളാണ്. മരങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഈ കാണുന്നതൊക്കെ കൊക്കോയാണ്. അതുപോലെ എൻ്റെ പിന്നിലായിട്ട് കാണുന്നത് ജാതിയാണ്. പിന്നെ അതുപോലെ ഈ ഭാഗത്തൊരു മാവ്, ഇതാ അടിപൊളി മാങ്ങകളൊക്കെ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ മാങ്ങകൾ. ഈ മാങ്ങൻ്റെയൊക്കെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മാങ്ങയാണ്. ഇത് ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ എന്ത് വെച്ച് കഴിഞ്ഞാലും അടിപൊളിയായിട്ട് വളരുന്നുണ്ട്, നല്ല ഈൽഡ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. മണ്ണ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല ഈൽഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു മണ്ണ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള തേങ്ങയും കാര്യങ്ങളും അതുപോലെ കൊക്കോയൊക്കെ പൊളിച്ച് ഈ ഒരു ഭാഗത്ത് തന്നെ ഇടുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം തേങ്ങയൊക്കെ പൊളിച്ചിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെയാണ് അവർ ചകിരിയൊക്കെ കൂട്ടിയിടുന്നത്. അതുകൊണ്ട് വളമായിട്ട് തന്നെ ഈ ഒരു ചെടികൾക്കൊക്കെ വളമായിട്ട് മാറുന്നുണ്ട്. അതിൻ്റെ ഒരു വിളവ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കാണാനുണ്ട്. നിലവിൽ നമുക്കറിയാം കൊക്കോയാണെങ്കിലും തേങ്ങയാണെങ്കിലും ഒക്കെ ഇപ്പോൾ നല്ലൊരു വരുമാനം തന്നെയാണ്, നല്ല ആദായം കിട്ടുന്നുണ്ട്, എല്ലാത്തിനും നല്ല വിലയും കൂടിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ പുറമെ നമുക്ക് മാങ്ങയും ചക്കയൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങളും ഇതിൽ ഉള്ളതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കിടിലം വ്യൂ ആണ് കിട്ടുന്നത് ഈ ഒരു ഭാഗത്ത്. നമുക്ക് ഒരു പറമ്പ് എന്നത് പറമ്പായിട്ട് നിർത്തുന്നതിന് പകരം പറമ്പിനോട് കൂടെ തന്നെ ഒരു ഹട്ടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് കൂടിയാണിത്. നമുക്കറിയാം ഈ ഒരു ഭാഗത്ത് നിന്ന് കൂരോട്ടുപാറ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവിടെ താരിഫ് വരുന്നത് നല്ലൊരു റിസോർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3000 രൂപ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് താരിഫ് വരുന്നത്. അത്തരത്തിൽ ഇതിനെ റെൻ്റ് ഔട്ട് ചെയ്യാൻ കഴിയും. നമ്മൾ നല്ലൊരു ഹട്ട്, നല്ലൊരു വ്യൂ ഉള്ളൊരു ഹട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്ന ഏരിയ ആണ്. ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് വ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഹട്ടായിട്ട് ഇത് മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ ഇതിലുള്ള ജാതിൻ്റെ ഒക്കെ ഹൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റിലുള്ള, അതായത് കുറച്ച് പ്രായമൊക്കെ ഉള്ള ജാതിയാണ്. അത്രയും വരുമാനം നമുക്ക് ആ ഒരു ജാതിയിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ തെങ്ങ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു തെങ്ങും ജാതിയും കൊക്കോയും ഒക്കെ നല്ല വരുമാനം കിട്ടുന്നത് തന്നെയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് ഇപ്പോൾ മോൾ ഭാഗത്തേക്കൊക്കെ പുല്ലെടുക്കാനൊക്കെ ആയിട്ട് എല്ലാ ദിവസവും വാഹനങ്ങൾ കടന്നു പോകുന്ന വഴി തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ടയർ മാർക്കൊക്കെ കാണാൻ കഴിയും. മുകളിലേക്ക് നമ്മുടെ സൈറ്റ് വരെ സുഖമായിട്ടെന്ന് പറഞ്ഞാൽ കാറൊന്നും എത്തില്ല. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ജീപ്പൊക്കെ നമ്മുടെ സൈറ്റിലേക്ക് സുഖമായിട്ട് എത്തിപ്പെടും. ഇപ്പോൾ ഫോർ വീൽ വാഹനങ്ങളാണെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് സൈറ്റിൽ അവിടെ എത്താൻ കഴിയും. ഇപ്പോൾ പന്നി ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ, ഇനിയിപ്പോൾ അതല്ല ഏതൊരു തരത്തിലുള്ള ഫാം പർപ്പസിനാണെങ്കിലും ഇനിയിപ്പോൾ റിസോർട്ട് പർപ്പസിനാണെങ്കിലും ഒക്കെ വളരെ അനുയോജ്യമാണ് നമ്മുടെ സൈറ്റ്. വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ നേരത്തെ ഓലിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അതുപോലെ നമ്മുടെ സൈറ്റിലേക്ക് പോകുന്ന ഭാഗത്തുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഈ കാണുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 360 ഡിഗ്രി എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിഡിലൻ വ്യൂ ആണ് നമുക്ക് ഈ ഒരു പോർഷനിൽ കാണുന്നത്. പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് ഈ ഒരു സൈറ്റിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ആ ഭാഗത്തൊക്കെ നമുക്ക് കാണുന്നത്, ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് പുതുതായിട്ട് നമുക്ക് വന്നിട്ടുള്ള റിസോർട്ടുകളൊക്കെയാണ്. ഈ റിസോർട്ട് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റിസോർട്ടുകളാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും കാണുന്നത്. ഇത്തരത്തിൽ റിസോർട്ടിനും അതുപോലെ തന്നെ നിലവിലുള്ള വരുമാനം തന്നെ നോക്കുകയാണെങ്കിലൊക്കെ നല്ലൊരു ചാൻസ് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. റിസോർട്ടിനും കൃഷിക്കും ഏതൊരു പർപ്പസിനും ഫാം പർപ്പസിനാണെങ്കിലൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ ഒരു 6 acre പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വിലയാണ്. ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് ഈ പ്ലോട്ട് എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.